ഹലോ, നിങ്ങളെ എനിക്ക് കാണുന്നില്ല. ഇപ്പൊ കുറച്ചൊക്കെ കാണാം. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഇടാൻ പറ്റിയ ഏറ്റവും നല്ല പേരുകളിൽ ഒന്നാണ് കോർ. കാരണം എന്താണെന്നറിയോ? അതിന്റെ കാരണം എന്താണെന്നറിയോ? ഒരു കവിതയുണ്ട്, അതിങ്ങനെയാണ്: പുഴുവായി ഉറങ്ങി ഞാൻ, പുഴു ആയി ഉറങ്ങി ഞാൻ, ഉണർന്നപ്പോൾ ഒരു കുഞ്ഞു പൂമ്പാറ്റയായിരിക്കുന്നു. അത്രമേൽ സ്നേഹത്താൽ സ്വപ്നത്തിൽ വന്നെന്നെ ആരാണ് ഉമ്മ വെച്ചു. പുഴുവായി ഉറങ്ങി ഞാൻ, ഉണർന്നപ്പോൾ ഒരു കുഞ്ഞു പൂമ്പാറ്റയായിരിക്കുന്നു. അത്രമേൽ സ്നേഹത്താൽ സ്വപ്നത്തിൽ വന്നെന്നെ ആരാണ് ഉമ്മ വെച്ചു. ഒരു പുഴുവിനെ പൂമ്പാറ്റയിലേക്ക് പരിണമിപ്പിക്കുന്ന ഒരു മനുഷ്യനെ അയാൾ പോലും വിചാരിക്കാത്ത അത്രയും വലിയ വികാസത്തിലേക്ക്, ഉയർച്ചയിലേക്ക് അയാളെ മാറ്റി തീർക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അയാളുടെ കോറിൽ പ്രവർത്തിക്കണം. ഞാൻ ഇന്ന് വായിച്ചൊരു കവിതയുണ്ട്, കേൾപ്പിച്ചുതരാം. കല്ലിനോട് ചോദിക്കൂ, കല്ലിനോട് ചോദിക്കൂ, എത്ര കാത്തിരുന്നിട്ടാണ് രത്നമാകുന്നത് എന്ന്. മഴത്തുള്ളിയോട് ചോദിക്കൂ, എത്ര കാലം കാത്തിരിക്കണം ഒരു മുത്തിലേക്ക് എന്ന്. കല്ല് രത്നമാവാൻ എത്ര കാലമെടുക്കണം? വെറും ഒരു മഴത്തുള്ളി ഒരു മുത്തായി മാറാൻ എത്ര കാലമെടുക്കണം? ചുണ്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവ പറഞ്ഞു തരുമായിരുന്നു. ചുണ്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവ പറഞ്ഞു തരുമായിരുന്നു. പ്രണയപൂർവം ഒരു കൈ തൊടാനെടുക്കുന്ന സമയം എന്ന്. അത്ര മതി, മാറും. അങ്ങനെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ നിശ്ചയിക്കാൻ കഴിയും വിധം ഇത്രയും വലിയ വികാസത്തിലേക്ക്, ഇത്രയേറെ ഉയർച്ചയിലേക്ക് എത്താൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് അഭിനന്ദിക്കപ്പെടേണ്ട കാര്യമാണ്.
ആ കൂട്ട് കൂട്ട് കൂട്ടി
മനുഷ്യന്റെ കോർ.
കൂട്ടണോ? ഇനി കൂട്ടണോ?
എനിക്ക് എൻ്റേതായൊരു കോറുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ കോറുണ്ട്. ആ കോറിനെ ഒരാൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരാളുടെ ജീവിതം ആകെ മാറുന്നതിന്റെ കാരണം.
എക്കോ പ്രശ്നമുണ്ട്. വോളിയം കുറയ്ക്കണം.
ഒരു മരം മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉണ്ടാവുന്നത് എന്തായിരിക്കും? അതിൻ്റെ ആ കുറ്റി മാത്രമല്ലേ ഉണ്ടാവുക, അല്ലേ?
ഇവിടെ കുഴപ്പമില്ല.
മരത്തിന്റെ കുറ്റി മാത്രമല്ലേ ഉണ്ടാവുക.
ആ ഹോളിന്റെ പ്രശ്നമാണ്.
ആ കുറ്റി കുറച്ചു കാലം കഴിഞ്ഞാൽ ആ കുറ്റിയുടെ ഏറ്റവും പുറം ഭാഗത്തുള്ള അതിൻ്റെ തൊലിയില്ലേ, തൊലി, ആ തൊലി ഇങ്ങനെ അഴുകിപ്പോവും.
ഹോൾ അടഞ്ഞു എക്കോ കുറഞ്ഞ എക്കോ കുഴപ്പമില്ല. ഇനി വോളിയം കുറക്കേണ്ടി വരും.
കുറച്ചുകൂടെ കാലം കഴിഞ്ഞാൽ
വോളിയം കുറക്കണോ?
ആ തൊലിയുടെ ശേഷമുള്ള ഒരു വെളുത്ത ഭാഗമുണ്ട്. ആ വെളുത്ത ഭാഗവും ഇങ്ങനെ അഴുകി അഴുകി പോകും.
ആ സൗണ്ട്
എന്നാൽ എത്ര കാലം കഴിഞ്ഞാലും നൂറ്റാണ്ടുകളോളം ബാക്കിയാകുന്ന ഒരേ ഒരു കാര്യമേ ഉണ്ടാവൂ.
ആ പേടിക്കാൻ.
അതിൻ്റെ ഇലകളെല്ലാം ഉണങ്ങിപ്പോവും, അതിൻ്റെ തൊലിയെല്ലാം അഴുകിപ്പോവും, അതിൻ്റെ ആ വെള്ള ഭാഗവും അഴുകി അഴുകി അങ്ങനെ പോവും. പക്ഷേ ഒന്ന് മാത്രമേ ബാക്കിയാവൂ. അതെന്തായിരിക്കും? അതിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള കുറച്ച് മാത്രമുള്ള ആ കറുത്ത ഭാഗം കണ്ടിട്ടില്ലേ? പഴയ മരമൊക്കെ ഇങ്ങനെ എന്നോ കാലത്ത് മുറിച്ചു മാറ്റിയ മരമായിരിക്കും. പക്ഷെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും അഴുകി അഴുകി പോയാലും ഒരു ഭാഗം മാത്രം അവിടെ ഇങ്ങനെ ബാക്കിയായി കിടക്കുന്ന കാണാം. അതിന് മലയാളത്തിൽ പറയുന്ന പേരെന്താ? എന്താണ്? കാതൽ. അതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേരെന്താ? കോർ. അതിന്റെ പേരാണ് കോർ. മലയാളത്തിൽ എന്താ പറയാ? കാതൽ. തമിഴിൽ എന്താ പറയാ? തമിഴിൽ എന്താ പറയാ? തമിഴിൽ കാതൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള വാക്കാണ് അല്ലേ? ഇന്ന് തമിഴിലെ കാതലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് എന്നാണ് തോന്നണ. ഒരു സിനിമ വരുന്നുണ്ട്, മമ്മൂട്ടി അഭിനയിച്ച ആ സിനിമയുടെ പേര് കാതൽ എന്നാണ്. കാതൽ കൊണ്ട് ഉദ്ദേശിച്ചത് കോറാണ്, കോർ. ഓക്കെ, ഞാൻ കുറച്ച് കഥകൾ പറഞ്ഞിട്ട് ഇവിടുന്ന് പോവാട്ടോ, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ ഈ അടുത്ത് കണ്ട ഒരു ഷോർട്ട് ഫിലിമുണ്ട്, ഭയങ്കര രസമുള്ളൊരു ഷോർട്ട് ഫിലിമാണ്. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് പോയിട്ട് കാണണം. ഞാൻ കുറേ മുമ്പത് കണ്ടിരുന്നു, പിന്നെ അങ്ങനെ മറന്ന് മറന്ന് പോയി. വീണ്ടും കണ്ടപ്പോഴാണ് അതിനെക്കുറിച്ച് ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷോർട്ട് ഫിലിമാണ്. ഷോർട്ട് ഫിലിമിന്റെ പേര് ലീ പെൻസിൽ എന്നാണ്. ലീ പെൻസിൽ ലാറ്റിൻ ലാംഗ്വേജിലുള്ള എന്താണ്? ലേ പെൻസിലാന്നോ എന്താണ്. ഇംഗ്ലീഷിലാണെങ്കിൽ the pencil. അതെന്താണെന്നറിയോ? ഇതേപോലെ ഒരു തിയേറ്റർ പോലെ, തിയേറ്റർ എന്നാണ്. ആ തിയേറ്ററിൽ കുറേ ആളുകൾ ഇരുന്നിട്ട് ഒരു സിനിമ കാണാണ്.
ആ സിനിമയിലുള്ള രംഗം എന്താണെന്നറിയോ? ഒരു പെൺകുട്ടി അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടി എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവളുടെ കണ്ണിലും മുഖത്തും ചുണ്ടിലും നെറ്റിയിലുമൊക്കെ അതിൻ്റെ എല്ലാ ആനന്ദവും ഇങ്ങനെ കാണാം. അത്രയും ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവളുടെ പെൻസില് അതിൻ്റെ ആ തുമ്പില്ലേ, അത് പൊട്ടിപ്പോയി. അപ്പൊ അവളെന്താ ചെയ്യുന്നതെന്നറിയോ? ഒരു ഷാർപ്പനർ എടുത്തിട്ട് അതിന് മൂർച്ച കൂട്ടുകയാണ്, വീണ്ടും ഷാർപ്പൻ ചെയ്യുകയാണ്. അത് ഷാർപ്പൻ ചെയ്യുന്നത് കണ്ടപ്പോ ഇല്ലേ, ആ തിയേറ്ററിലുള്ള മുഴുവൻ ആളുകളും ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചില്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അവർക്ക്. അതിനിടയിൽ ആ പെൻസിൽ താഴെ വീഴുന്നുണ്ട്. അപ്പോഴും ഇവരുടെ കരച്ചിലിങ്ങനെ കൂടിക്കൂടി വരിക. ആ സീനൊക്കെ കഴിഞ്ഞ് ആ തിയേറ്ററിലുള്ള മുഴുവൻ ആളുകളും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഇത്രയും നേരം സിനിമ കണ്ടുകൊണ്ടിരുന്നത് മനുഷ്യന്മാരായിരുന്നില്ല, പെൻസിലുകളായിരുന്നു. കാരണം പെൻസിലുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹൊറർ മൂവിയാണ് അല്ലേ? അതിൻ്റെ അവസാനം എത്തുന്നത് വരെ എത്തിയപ്പോഴാണ് അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായത്. കഥകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരാളൊരു കഥ പറയുമ്പോഴും അതല്ല കഥയ്ക്ക് പകരം ഒരാളിങ്ങനെ കഥയൊന്നുമില്ലാതെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? കഥ പറയുമ്പോൾ നമ്മൾ ആ കഥയുടെ പിന്നാലെ സഞ്ചരിക്കും. അടുത്ത വളവിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് കഥയുടെ പിന്നാലെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കഥകൾ എല്ലാ മനുഷ്യന്മാർക്കും ഇഷ്ടമാവുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും കഥകൾ ഇഷ്ടമാവുന്നത്. ഒരു രാജ്യത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ ആ രാജ്യത്തിന്റെ ഹിസ്റ്ററി പഠിക്കുന്നതിനേക്കാൾ നല്ലത് ആ രാജ്യത്തുള്ള നാടോടി കഥകൾ പഠിക്കുന്നതാണ്. ഹിസ്റ്ററിയുടെ അവസാനം എന്തുണ്ടാവുക? ഇത്ര ആളുകൾ കൊല്ലപ്പെട്ടു, ഇത്ര യുദ്ധങ്ങൾ നടന്നു, ഇത്ര വലിയ സംഘർഷങ്ങൾ നടന്നു, ഇന്ന ആളുകളൊക്കെ ആ രാജ്യം പിടിച്ചടക്കി, ഇതൊക്കെയല്ലേ ഉണ്ടാവുക അല്ലേ? കഥകളുടെ അവസാനം എന്താ ഉണ്ടാവുക? അവസാനം അവർ സന്തോഷമായിട്ട് ജീവിച്ചു, അങ്ങനെ ഉണ്ടാവുക. എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം പറയും അവസാനം അവർ സന്തോഷമായിട്ട് ജീവിച്ചു. അതുകൊണ്ട് തന്നെ നാടിനെയൊക്കെ മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത് അവിടെയുള്ള നാടോടി കഥകൾ പഠിക്കുന്നതാണ്.
അപ്പോ ഞാൻ നിങ്ങളോട് കുറച്ച് കഥകൾ പറയാ എന്നിങ്ങനെ വിചാരിച്ചു. ഒരാള് പെൻസിൽ ഉണ്ടാക്കുന്ന ഒരാളുടെ സ്റ്റോറി ഉണ്ട്. പെൻസിൽ നിർമ്മിക്കുന്ന ആളാണ്. അദ്ദേഹം കുറേ പെൻസിലുകൾ ഓരോ ദിവസവും ഉണ്ടാക്കുന്നുണ്ട്. ഒരു ദിവസം നല്ല ഭംഗിയിലൊരു പെൻസിൽ ഉണ്ടാക്കി. നല്ല ഭംഗിയിലാണ് ആ പെൻസിലിന്റെ നിർമ്മാണം. അതെല്ലാം കഴിഞ്ഞത് ഇനി മാർക്കറ്റിലേക്ക് പോകാനിരിക്കുകയാണ്. മാർക്കറ്റിലേക്ക് പോകണമെങ്കിൽ അതിന് മുമ്പ് അതിനെ ഒരു പാക്കറ്റിലാക്കി ആ പാക്കറ്റൊക്കെ റാപ്പ് ചെയ്തിട്ട് അതിനെ വിൽക്കണം. അങ്ങനെ അത് മാർക്കറ്റിലേക്ക് പോകും, ഏതോ ഒരാളുടെ കയ്യിലേക്ക് എത്തും. അങ്ങനെ അങ്ങനെ അതിൻ്റെ ജീവിതം അങ്ങനെ തുടരും. ആ പാക്കറ്റിലേക്ക് അതിനെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ്, പാക്കറ്റിലേക്ക് ഇടുന്നതിന് മുൻപ് ആ പെൻസിൽ ഉണ്ടാക്കിയ ആള് പെൻസിലിനോട് പറഞ്ഞു കൊടുത്ത 5 കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് പെന്നാണോ പെൻസിലാണോ ഇഷ്ടം? പെൻസിലാ ഇഷ്ടം? പെന്നല്ലേ ഇഷ്ടം? എനിക്ക് പെൻസിലാണ് ഭയങ്കര ഇഷ്ടം. ആദ്യം പെൻസിലാണ് ഉണ്ടായിരുന്നത്, പിന്നെയാണ് പേന കണ്ടുപിടിക്കുന്നത് അല്ലേ? പേന കണ്ടുപിടിച്ച സമയത്ത് പേനയ്ക്ക് ടോപ്പില്ലായിരുന്നു എന്നാ പറയുന്നത്. അത് അടച്ചു വെക്കുന്ന സംഭവമല്ലേ, അതില്ലായിരുന്നു. എന്നിട്ട് ആളുകൾ ഇങ്ങനെ കയ്യിൽ പിടിച്ചാണ് നടന്നിരുന്നത്. അവസാനം ടോപ്പുള്ള പേന ആദ്യമായി ഉപയോഗിക്കുന്നത് ലിയോ ഡാവിഞ്ചി എന്ന ചിത്രകാരനാണ്. അദ്ദേഹമാണ് അത് ആദ്യം കണ്ടുപിടിച്ചത്. പിന്നെയാണ് ലോകത്ത് ഇങ്ങനെ ടോപ്പുള്ള പേനകൾ വരുന്നത്. ഇന്നിപ്പോ നമ്മൾ പേന എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചിത്രമുണ്ട് പേനയ്ക്ക് അല്ലേ? 100 കൊല്ലം കഴിഞ്ഞാൽ പേന എന്ന് പറയുമ്പോൾ 100 കൊല്ലം കഴിഞ്ഞിട്ട് ജീവിക്കുന്ന ആളുകളുടെ മനസ്സിൽ പേനയ്ക്ക് വേറൊരു ചിത്രമായിരിക്കും അല്ലേ? 100 കൊല്ലം മുമ്പ് ജീവിച്ച ആളുകൾക്ക് പേന എന്ന് കേൾക്കുമ്പോൾ വേറൊരു ചിത്രമായിരുന്നു. വിശുദ്ധ ഖുർആനിൽ പേന എന്ന് പറയുന്നൊരു അധ്യായമുണ്ട്. അതിറങ്ങുന്നത് 1500 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അന്ന് പേന എന്ന് കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ എന്തായിരിക്കും വന്നിട്ടുണ്ടാവുക? അതല്ല പേന എന്ന് കേൾക്കുമ്പോൾ ഇന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഇനിയൊരു 1000 കൊല്ലം കഴിഞ്ഞല്ലോ പേന എന്ന് കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്നത് ചിത്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുമെങ്കിലും പേന ലോകത്തുനിന്ന് പോകില്ല അല്ലേ? പേനയാണോ പെൻസിലാണോ ഇഷ്ടം? പെൻസിലാകുമ്പോ കുറെ സൗകര്യമുണ്ട് അല്ലേ? പെൻസിലിന് കുറെ സൗകര്യങ്ങളുണ്ട്. ആ പെൻസിൽ നിർമ്മാതാവായ ഇദ്ദേഹം പെൻസിലിനോട് പറഞ്ഞു കൊടുക്കുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? അദ്ദേഹം പറയാണ്, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: the first thing is to remember that you will be able to do many great things, but only if you put yourself in someone else's hands. എടാ, ഈ പെൻസിൽ ഉപയോഗിച്ചിട്ട് ആളുകൾ എന്തൊക്കെയാണ് എഴുതാൻ പോകുന്നത് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എന്തൊക്കെയാണ് വരയ്ക്കാൻ പോകുന്നത് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. മഹാഗ്രന്ഥങ്ങൾ ഒരു പക്ഷെ ഈ പെൻസിൽ കൊണ്ട് ആളുകൾ എഴുതിയെന്ന് വരാം, അല്ലേ? വലിയ വലിയ കാര്യങ്ങളൊക്കെ ഈ പെൻസിൽ കൊണ്ട് സംഭവിക്കും. പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ ഈ പെൻസിൽ ഏതെങ്കിലും ഒരാളുടെ കയ്യിലെത്തണം. അയാളുടെ തലച്ചോറിലെ ആശയങ്ങൾ അയാളുടെ കൈവിരലിലേക്ക് സംക്രമിച്ച് അയാളുടെ തലച്ചോറിലെ ആശയങ്ങൾ കൊത്ത് അയാളുടെ കൈവിരലുകൾ ഇങ്ങനെ ചലിക്കുമ്പോൾ അത് അക്ഷരങ്ങളായും വരികളായും വാക്കായും കവിതയായും അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒറ്റയ്ക്ക് കഴിയില്ല, ആരൊക്കെയോ ആണ്. ഏതൊരു പെൻസിലിനെയും ഉന്നതമായ കാവ്യങ്ങളും രചനകളുമൊക്കെ രചിക്കാൻ ഏതൊക്കെയോ ആളുകൾ സഹായിക്കുന്നുണ്ട്. ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ മാത്രമാണ് കാണുന്നത്. ഞാൻ ഒരാൾ മൈക്ക് പിടിച്ചിങ്ങനെ നിൽക്കുന്നത് മാത്രമാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെ മൈക്ക് പിടിച്ച് ഒരാൾ ആത്മവിശ്വാസത്തോടെ ഇവിടെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അയാളെ എത്ര ആളുകൾ സഹായിച്ചിട്ടുണ്ടാവും. ആ ആളുകളെ ഒന്നും നിങ്ങൾ ഓർക്കണ്ട, നിങ്ങൾ അവരെ ഒന്നും ഓർക്കണ്ട. പക്ഷെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളില്ലേ, അവരെ നിരന്തരമായി ഓർത്തുകൊണ്ടിരിക്കണം. ഒരിക്കലും മറക്കാൻ പാടില്ല. വെറുതെ ഇങ്ങനെ ആവൂല ഒരാളും. നിങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിലൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട് എങ്കിൽ അത് വെറുതെ കിട്ടൂലടാ. നിങ്ങളുടെ മാത്രം അധ്വാനം കൊണ്ട് അത് സംഭവിക്കൂല. ഒരുപാട് ആളുകൾ നിങ്ങളെ ആ അവസ്ഥയിലേക്ക് എത്തിച്ചാൽ മാത്രമേ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നുള്ളൂ. ആ ഓർമ്മയുടെ പേരാണ് ശരിക്കും പറഞ്ഞാല് ഗ്രാറ്റിറ്റ്യൂഡ്, അല്ലേ? ഒരു മനുഷ്യന്റെ ഏറ്റവും ഭംഗിയുള്ള കാര്യങ്ങളിലൊന്നാണത്. ഒരു മനുഷ്യനെ ഏറ്റവും ഭംഗിയുള്ളതാക്കുന്ന കാര്യങ്ങളിലൊന്നാണ് അയാൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളായിട്ട് മാറുക. ആരോടൊക്കെ? എല്ലാരോടും. പ്രത്യേകിച്ചും നമ്മളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന കുറേ ആളുകളുണ്ട്. നമുക്ക് വേണ്ടി കാത്തിരുന്ന മനുഷ്യന്മാരുണ്ട്. കാത്തിരുന്ന മനുഷ്യരല്ല, കാത്തിരുന്നു കൊണ്ടേയിരിക്കുന്ന മനുഷ്യന്മാർ. ഇപ്പൊ ഇന്ന് നമ്മളെ സ്നേഹിക്കാനും കാത്തിരിക്കാനും ഒക്കെ കുറേ ആൾക്കാരുണ്ടാവും, അല്ലേ? അവരൊക്കെ ഉണ്ടായത് എപ്പോഴാ? ഇപ്പോഴല്ലേ. എനിക്ക് 40 വയസ്സായി.
എന്നെ ഇപ്പൊ കാത്തിരിക്കാനും സ്നേഹിക്കാനൊക്കെ കുറേ ആൾക്കാരുണ്ട്. അല്ല, കുറച്ച് ആൾക്കാർ എന്തായാലും ഉണ്ട്. അവരെന്നെ കാത്തിരിക്കാനും സ്നേഹിക്കാനൊക്കെ തുടങ്ങിയത് എപ്പോഴാണ്? എപ്പോഴാണടാ? നമ്മളൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എത്തിയതിന് ശേഷമാണ്, അല്ലേ?